അതിന്റെ കഥ ഒന്ന് തീരാൻ പോവാണ്. നിങ്ങളെ ആ പറഞ്ഞ ഇൽമുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടോ അതിന്റെ എ ബി സി ഡി മനസ്സിലായിട്ടുള്ളത്?
അറിവൊന്നും ആവശ്യമില്ല ഇത് മനസ്സിലാവാനേ. പടച്ചോൻ ചെറിയൊരു ബുദ്ധി നമുക്ക് തന്നാൽ മതി. എന്നാൽ തന്നെ ഇവന്റെ ഈ മാറ്റല് നമുക്ക് ഏവർക്കും മനസ്സിലാവും.
വാപ്പന്റെ മുതുകുന്ന് ഏത് ദർസിലാ പേരോട് മൗലവി ഗൗസുൽ ആലം പോയത്?
കിതാബ് എടുത്ത് ഇവൻ പറയുന്നത് നോക്കാം നിങ്ങൾ. അപ്പൊ അത് പറഞ്ഞത് നേരെ കണ്ട് മാറ്റിയാണ്.
റളിയല്ലാഹു അൻഹു ദർസ് നടത്തി. അന്നത്തെ വ്യാജ ആലിമീങ്ങൾക്കൊക്കെ പ്രശ്നം തുടങ്ങി ശൈഖ് അവറുകളോട്.
വ്യാജ അലിമിങ്ങൾ എന്നൊക്കെ പറയുന്നത്.
എന്ത് ഇൽമാണുള്ളത്?
ഉം
ഇൽമ ആരെടുത്തുള്ളത്? അത് അള്ളാന്റെ ആൾക്കാരെടുത്തല്ലേ.
ഇവൻ പറഞ്ഞേക്കാണ് നിങ്ങള് അള്ളാന്റെ ആൾക്കാർക്കാണ് ഇൽമ. അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവൻ അള്ളാന്റെ ആളെന്നല്ല, ഇവ ഏതോ ഒരു പിശാചിന്റെ ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ടോ നിങ്ങൾ? അപ്പൊ ഇതിനൊക്കെ നമ്മൾ ചെയ്യുക, ദർസ് നടത്തി ഒക്കെ ഇയാളായി അവതരിപ്പിക്കുകയാണ്. കാരണം ഇയാൾക്കതാകണം. ദർസ് നടത്തി വലിയ മുദർരിസായി.
ആർക്കെന്താ ആവേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എസ് എസ് എഫ് കേരള എന്ന് പറഞ്ഞാൽ ഇതേപോലെ കാണാം. തഫ്സീർ, ഹദീസ്, കർമ്മശാസ്ത്രം, അറബി വ്യാകരണം, നിദാനശാസ്ത്രം തുടങ്ങി പതിമൂന്ന് വിജ്ഞാന ശാഖകളിൽ ശൈഖ് ജീലാനി ദർസ് നടത്താറുണ്ടായിരുന്നു. അതൊക്കെ ഈ ചങ്ങാതി പറയുന്നുണ്ട്. ഇയാൾ പറയുന്നത് തന്നെ എസ് എസ് എഫ് പിന്നെ ഇയാൾ അമീറാണല്ലോ. അപ്പൊ നിങ്ങൾ പറയുന്നത് ദർസ് നടത്തി വലിയ ഇൽമ പഠിച്ചു, അള്ളാഹുണ്ടാവും അവിടെ.
അപ്പോ ചങ്ങായി എന്ന് പറയുന്നത് പേരോട് ഉസ്താദിന് കേട്ടോ.
അതിന്റെ കഥ ഒന്ന് തീരാൻ പോവാണ്. നിങ്ങളെ ആ പറഞ്ഞ ഇൽമുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടോ അതിന്റെ എ ബി സി ഡി മനസ്സിലായിട്ടുള്ളത്? അൽ മിനനുൽ കുബ്ര. അതെ.
ഉം ഇൽമിന്റെ കഥ തീർക്കാൻ വരാണ് ഇവനെ കുരുവട്ടൂരി നൗഷാദ്. ഇവന്റെ ഒക്കെ ഒരു കഥ നോക്കാം നിങ്ങൾ. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താ അറിയാം? എൻ്റെ മറ്റൊരു വീഡിയോക്ക് വന്ന കമന്റാണിത്. അവശനായ ബാപ്പാനെ കൊണ്ട് റസൂലിനെ ഉപമിച്ച പേരോടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന്. ഞാൻ അതിന്റെ താഴെ അപ്പത്തന്നെ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് perodeusthad പറഞ്ഞത് എന്ന് നോക്കട്ടെ, എന്നിട്ട് വീഡിയോ ചെയ്യാമെന്നായിരുന്നു. അപ്പൊ എന്താണ് ആ വിഷയത്തിൽ perodeusthad പറഞ്ഞു എന്ന് അറിയണം. അതിനുവേണ്ടി ഞാൻ ഉസ്താദിന്റെ വീഡിയോകൾ നോക്കിയതൊന്നും എനിക്കത് കാണാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇവന്റെ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കള്ളശരീഅത്തും വ്യാജ പണ്ഡിതരും, നിയൽവാദി പേരോടിന് മറുപടി. അപ്പൊ പേരോടിന് മറുപടി എന്ന് കണ്ടപ്പോ ഞാൻ ഇതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടാകും എന്നുള്ള നിലക്ക് ഇത് കേൾക്കാൻ നിന്നു. കേട്ടപ്പോൾ ഇതിലുള്ള ഓരോ കാര്യങ്ങൾ എന്താ അറിയാമോ? ഇവൻ ഒന്നും ഒരു കാര്യം പറയാ, എന്നിട്ട് പിന്നെ കിതാബ് എടുക്കുമ്പോൾ ഇവനത് നേരെ മാറ്റി മറിക്കുക. നോക്കൂ നിങ്ങൾ, ഇതിന് വലിയ അറിവൊന്നും ആവശ്യമില്ല ഇത് മനസ്സിലാവാനേ. പടച്ചോൻ ചെറിയൊരു ബുദ്ധി നമുക്ക് തന്നാൽ മതി. എന്നാൽ തന്നെ ഇവന്റെ ഈ മാറ്റല് നമുക്ക് ഏവർക്കും മനസ്സിലാകും. പടച്ചോൻ റബ്ബ് കാക്കട്ടെ ഇത്തരം ആൾക്കാരിൽ നിന്ന് നമ്മളൊക്കെ. അതാണ് ഇപ്പൊ എനിക്ക് ആകെ പ്രാർത്ഥിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ കാണുമ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്. അപ്പോ ഇവൻ തന്നെ പേരോട് ഉസ്താദിന്റെ ഒരു പ്രസംഗം എടുത്ത് കേൾപ്പിച്ചുകൊണ്ട് ഇവൻ പറയണം. പേരോട് ഉസ്താദ് പറയുന്നതും ഇവൻക്കെതിരെ തന്നെയാണ്, അത് തന്നെ കേൾപ്പിച്ചിട്ട് പറയുന്നത്.
സുഹൃത്തുക്കളെ, ഒരു വിവരമില്ലാതെ ഓരോരുത്തൻ വന്നിട്ട് സുബ്ഹാനല്ലാഹ് എന്തെല്ലാമോ പറഞ്ഞു നടക്കുന്നു. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ആദ്യം വേണ്ടത് ഇൽമാണ്.
ഇവനെ കുറിച്ച് തന്നെ പറഞ്ഞത്.
മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ അത് പറഞ്ഞു, തഫ, നീ ആദ്യം പഠിച്ച് മനസ്സിലാക്കടോ, ഇൽമ പഠിക്കടോ.
ആ അപ്പൊ ഗൗസുൽ ആലമിന് മുഹിയുദ്ദീൻ എന്ന് പേര് കിട്ടിയതും കുതുബായതും കുതുബുൽ അഖ്താബായതും എന്തുകൊണ്ടാ നിങ്ങൾ പഠിച്ചില്ലല്ലോ? ആള് പറഞ്ഞെന്ന്. ഓ, കിട്ടിയ ഇൽമാണ്. എന്താണ് പറഞ്ഞേ? മുഹിയുദ്ദീൻ ശൈഖ് ഓതാൻ പോയി, ദർസിൽ പഠിച്ചു, മുദരിസായി, അതുകൊണ്ട് വലിയ സ്ഥാനത്തെത്തി. നമുക്ക് മാലൊന്ന് എല്ലിയൊക്കെ അതിന്റെ ഫസ്റ്റ് തന്നെ കാണാം. സുൽത്താൻ
ഇവൻ മാല കേൾപ്പിക്കുന്നുണ്ട്, അതിലേക്ക് നമ്മൾ വരാം. ഇവൻ പറയുന്നത് കേട്ടില്ലേ? ഓതാൻ പോയി ദർസ് പഠിച്ചു മുദരീസായി എന്നുള്ളത് കൊണ്ടൊക്കെയാണ് ഉന്നതങ്ങളിലേക്ക് അള്ളാഹു ഉയർത്തിയത് എന്നുള്ളതാണ് പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവൻ പിന്നീട് ഇവിടെ ചോദിക്കാണ്, എ പി സമസ്തക്കാരെ ഈ വരി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ ചോദിച്ചു നോക്കണം നിങ്ങൾ.
ഈ സമസ്തക്കാരെ, ഈ വരി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്റെ ചോദ്യമാണ്. ബാബാ മുതുവി എന്നാണ് എന്താ അതിന്റെ അർത്ഥം? ഉമ്മയുടെ ഗർഭാശയത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ കുത്തുബാണ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. വാപ്പന്റെ മുതുകുന്ന ഏത് ദർസിലാ പേരോട് മൗലവി ഗൗസുൽ ആലം പോയത്? ഏത് ദർസിലാ പോയത്?
വാപ്പാന്റെ മുതുകത്ത് നിന്ന് ഏത് ദർസിലാണ് പോയി എന്നാണ് പേരോട് ഉസ്താദിനോട് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു വസ്തുത മനസ്സിലാക്കേണ്ടതാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരാൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അള്ളാഹു അവിടുന്ന് മുൻകൂട്ടി കണക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവൻ പറയുന്നത് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് തന്നെ വലിയ ആലിമും പണ്ഡിതനും എല്ലാവുമായിട്ട് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവൻ പറഞ്ഞത് കേട്ടാൽ കരുതും ഇവിടെ നിന്ന് മുഹ്യിദ്ദീൻ ശൈഖ് ഒന്നും കരസ്ഥാക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു ധ്വനിയാണ് ആദ്യം ഇവൻ കൊണ്ടുവരുന്നത്. നോക്ക്, നമുക്കൊക്കെ അങ്ങനെയല്ലേ തോന്നുന്നത്? അതെ. എന്നിട്ട് ഇവൻ കിതാബ് എടുക്കുന്നുണ്ട്. ഇനി അടുത്ത കിതാബ് എടുത്ത് ഇവൻ പറയുന്നത് നോക്കാം നിങ്ങൾ. അപ്പൊ അത് പറഞ്ഞത് നേരെ കണ്ട് മാറ്റിയാണ്.
റളിയല്ലാഹു അൻഹു ദർസ് നടത്തി, വലിയ കിതാബുകൾ പാഠമാക്കി, അതുകൊണ്ടാണ് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത് എന്നല്ലേ ഗൗസുൽ ആലമിന്റെ ചരിത്രം പറഞ്ഞിടത്ത് പറയുന്നു. ഗൗസുൽ ആലം നിങ്ങൾ ആദ്യ ഒരു കാലം ഉണ്ടായിരുന്നു ഈ ദർസൊക്കെ നടത്തിയ കാലം. അങ്ങനെ ആ കാലത്തിന് ശേഷം അവർ സിയാഹത്തിലേക്ക് കടക്കുകയാണ്.
ആദ്യകാലം ആ ദിവസത്തെ കാലം ഉണ്ടായിരുന്നു.
സിയാഹത്തും പൂർത്തിയായപ്പോൾ എന്താ ഉണ്ടായത് കേട്ടോ? തറക തറക തദ്രീസൽ ഇൽമി ളാഹിരി കുല്ലഹു. നിങ്ങള് വീർപ്പിച്ച ബലൂൺ മുഴുവനും ഷഹറാനി മാമ ഒറ്റ കുത്ത മുഴുവൻ പൊട്ടിയൻ പോയി. എന്താ പറഞ്ഞേ?
എന്തൊക്കെ ഈ പറയണത്? ആര് വീർപ്പിച്ചാ പോക്കേറ്റ്
ഈ വഴിയിലേക്ക് അവർ കടന്നപ്പോൾ തറക ഗൗസുൽ ആലം തങ്ങൾ ഒഴിവാക്കി തദ്രീസൽ ഇൽമി ളാഹിർ, പ്രത്യക്ഷത്തിലുള്ള കിതാബ് പഠിക്കലും പഠിപ്പിക്കലും ഒഴിവാക്കി, കുല്ലഹു മുഴുവനും, ഒന്നുപോലുമില്ല, മുഴുവനും ഒഴിവാക്കി. എന്നിട്ടോ വവഖഅത്തിൻ നിഫ്റതു ബൈനഹു വബൈന അഹ്ലിഹി, അന്നത്തെ മൊയ്ലിയമാരും ഗൗസുൽ ആലം തങ്ങൾ ഇതിന്റെ പേരിൽ പ്രശ്നമുണ്ടായി. അന്നത്തെ വ്യാജ ആലിമീങ്ങൾക്കൊക്കെ പ്രശ്നം തുടങ്ങി ശൈഖ് അവറുകളോട്.
വ്യാജാലിമിങ്ങൾ എന്നൊക്കെ പറയുന്നത്.
അവങ്ങൾ പറഞ്ഞു മൊത്തത്തിൽ ബാത്തിലാണ്, കാരണം ദർസ് നടത്തിയ കാലമുണ്ടായിരുന്നു, പക്ഷേ പിന്നെ അത് ഒഴിവാക്കിന്നാ പറയുന്നത്.
അപ്പൊ ഇവൻ തന്നെ ഇതിൽ സംബന്ധിച്ച കണ്ടങ്ങള് ദർസ് നടത്തിയ കാലം ഉണ്ടായിരുന്നു, ഏഹ് ഇൽമു പഠിച്ച കാലം ഉണ്ടായിരുന്നു, വലിയ മുദരീസായിരുന്നു. പിന്നീട് അള്ളാഹു അതിന്റെ ദർജ ഉയർത്തി കൊടുത്തു. അദ്ദേഹം ഉന്നത പണ്ഡിതനാണ്. പിന്നീട് അദ്ദേഹം അത് നിർത്തിയിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്തുകയാണ്. നോക്കൂ നിങ്ങൾ. അപ്പൊ അന്നത്തെ പണ്ഡിതന്മാരെ എതിർത്തിട്ടുണ്ടാവും. ആ പണ്ഡിതന്മാരെ പോലും ഇവൻ പറഞ്ഞു നോക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല ദർസ് നടത്തുന്ന ഒരു ഉസ്താദ് പെട്ടെന്ന് നിർത്തുമ്പോ, വലിയൊരു ആലിം നിർത്തുമ്പോ അവിടുത്തെ പണ്ഡിതന്മാര് പറയില്ലേ, എന്തിനാ നിർത്തുന്നത്, നിങ്ങൾ നടത്തണം എന്ന് പറയില്ലേ? ചിലപ്പോ അതിന്റെ പേരിൽ ചിലപ്പോ സംസാരങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലേ? അപ്പോ പിന്നീട് എന്തിനായിരുന്നു നിർത്തിയെന്നുള്ളത് ഈ വലിയ പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാകും.
അതാണ് ഇവിടെ നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇവൻ എന്താക്കി, അത് മറ്റൊരു രൂപത്തിലാക്കി. അപ്പൊ എനിക്കിവിടെ ചോദിക്കാനുള്ള കാര്യം, പിന്നെ എന്തിനാണ് ഈ കുതുബായിട്ട് തന്നെ വന്ന ഈ മുഹ്യിദ്ദീൻ ഷെയ്ഖ് എന്തിനാണ് ഇത്തരത്തിൽ ദർസ് നടത്തി ഇൽമൊക്കെ പഠിച്ച് വലിയ മുദരിസായത് പിന്നെ എന്തിനാണ്? പിന്നീടാണ് അദ്ദേഹം നിർത്തിയത്. ആ നിർത്തിയത് അദ്ദേഹത്തിന്റെ അത്രയും വലിയൊരു ബഹറായിരുന്നു. അത്രയും അള്ളാഹിലേക്കാണ്ട് അടുത്തിരുന്നു ഇബാദത്ത് ചെയ്ത് ഇബാദത്ത് ചെയ്ത് ഇബാദത്ത് ചെയ്തു അല്ലേ? അങ്ങനെ ആയപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിലപ്പോൾ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ശ്രദ്ധ ഉണ്ടായിട്ടുണ്ടാവില്ല, അതിലായിരിക്കും നിർത്തിക്കഴിഞ്ഞ്. ഈ വിഷയം അവിടെ മാത്രമല്ല,
നിങ്ങൾ പറഞ്ഞില്ലേ മഹാനനായ ഞങ്ങളുടെ ശൈഖുന ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ.
ഇവരെ ഷെയ്ഖല്ല കേട്ടോ, മടവൂർ ഒരിക്കലും ഇവരെ ഷെയ്ഖല്ല.
മടവൂർ ശൈഖുനെ കുറിച്ച് നിങ്ങൾ എന്താണോ പറഞ്ഞേ? ബാഖിയാത്തിൽ പോയി ബിരുദമെടുത്ത് ആ ബിരുദം അങ്ങനെ വലിയ ദർസൊക്കെ നടത്തിയത് കൊണ്ട് വലിയ സ്ഥാനം കിട്ടി.
ഉം ഉം ഉം
നിങ്ങൾക്ക് ശൈഖുനയുടെ ഒരു ചരിത്രവും പഠിച്ചിട്ടില്ല നിങ്ങൾ.
ഉം ഉം അങ്ങനെ തന്നെ.
അതാണല്ലോ കുറ്റ്യാടിയിൽ ആണ്ട് നടത്തിയപ്പോ ദർസ് പഠിച്ചു, ദർസ് നടത്തിയെന്ന് വരെ വായിച്ചു.
ഉം
അവിടുന്ന് അങ്ങോട്ട് വായിക്കാൻ ധൈര്യമില്ല.
ഉം
എന്നിട്ട് എന്തുണ്ടായത്? എന്താണ്ടായത്? ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ ദർസ് അവിടെ നിർത്തി.
പറയ്.
ആ ദർസ് നിർത്തിയിട്ട് നേരെ ഫുലിമൊയ്തീൻ സാഹിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക്.
ഞാൻ എന്നിട്ട് ഉം
ആരാ ഫുലിമൊയ്തീൻ സാഹിബ് റളിയല്ലാഹു അൻഹു? ഒരു കിതാബും ഓതിയിട്ടില്ല. തെളിയിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്?
ഇവന്റെ അഭി അഭിപ്രായത്തില് ഒരു ജനിച്ചു വരുന്ന ഒരു കുട്ടിക്ക് ഒരു വിദ്യാഭ്യാസം കൊടുക്കണ്ട എന്നുള്ളതാണ്. ഇവന്റെ കോമാറിനെ പോലത്തെ ഒരാളെടുത്ത് കൊണ്ടാക്കി കൊടുത്താല് കാര്യങ്ങള് ആ കുട്ടി അങ്ങോട്ട് വലിയ ഷെയ്ക്കായി വരും എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. ഇവൻ ആദ്യം ചെയ്യേണ്ട എന്താ അറിയോ? ഇവന്റെ ആ അക്സനി ബിരുദമുണ്ടല്ലോ, ഇത് വലിച്ചെറിയാം. ഇത് ഇത് ഒഴിവാക്കുമ്പോൾ ഇത് വലിച്ചെറിയാ വേണ്ടത്. എന്നിട്ട് വട്ടൂരി ബിരുദമാണെങ്കിൽ സ്വീകരിക്കാം. എന്നിട്ട് കോമാടന്റെ ഒരു അനുയായിട്ടായിട്ട് അയാളൊപ്പം ഇങ്ങനെ കൂടിയിറക്കുക. ഇതാണ് ഇവൻ ചെയ്യേണ്ടത്. ഇവൻ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, കിതാബ് എടുത്ത് പറയും.
ഈ വലിയ ആലിമാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കല്ലേ, ഇതൊന്ന് വായിച്ചു നോക്കുക.
ഉം വായിച്ചു നോക്കാം.
ഔലിയാക്കൾക്ക് ക്ലാസ് എടുക്കാൻ പോണ്ട. എന്നിട്ട് പറയാ ഒരു വിവരമില്ലാതെ വിളിച്ചു പറയാണ് പലതും.
ഉം ഔലിയാക്കൾ ആരാരോ ഇവന്റെ കോമാടൻ.
വിവരമില്ലാതെയാണ് വിളിച്ചു പറയുന്നത്.
ഉം
ഒന്നിരുന്ന് മാറ്റി നോക്കാൻ എ പി സമസ്തക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്.
ഉം എന്നോട് മാറ്റി വെക്കാൻ ഞാൻ പോരടോ.
എന്താ പറഞ്ഞത് കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ നൂറ്റി പത്തൊമ്പതാമത്തെ പേജ്.
ഉം
ഇൽമിലേക്കാണ് കടന്ന നിങ്ങളെ കഥ തീരൂല ചങ്ങാതിമാരെ. നിങ്ങൾക്ക് എന്ത് ഇൽമാണുള്ളത്?
ഉം
ഇൽമ ആരെടുത്തുള്ളത്? അത് അള്ളാന്റെ ആൾക്കാരെടുത്തല്ലേ.
ഇപ്പം പറഞ്ഞേക്കാണ് നിങ്ങള് അള്ളാന്റെ ആൾക്കാർക്കാണ് ഈ ഇൽമ. അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവൻ അള്ളാന്റെ ആളെന്നല്ല, ഇവ ഏതോ ഒരു പിശാചിന്റെ ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ടോ നിങ്ങൾ ഇതിൽ ഒറ്റ വാക്ക് സുമ്മഅലം.
ഉം ഉം
ഓരോ എ പിക്കാരനും അറിഞ്ഞോ എന്താ അറിയേണ്ടത്?
ഉം ഉം
അന്ന ജമീഅ മാ ബിഐദി ജമീഉൽ ഉലമാ മിനൻ നുഖൂൽ.
ഉം
കിതാബ് പഠിച്ച മുഴുവൻ ആലിമീങ്ങളെയും കൊണ്ടുവാ, അവരെ കയ്യിലുള്ള എല്ലാ ഇൽമുകളും എടുക്ക്.
ഉം ഉം
ഫീ ജമീഉൽ ഉലൂം, എല്ലാ വിജ്ഞാന ശാഖയും എടുക്ക്.
ഉം ഉം
അപ്പൊ ഇന്ന് ലോകത്തുള്ള എല്ലാവരെയും എടുത്തോ, നാൽപ്പതാക്കണ്ട, നാല് ലക്ഷമാക്കണ്ട, നാല് കോടി ആലിമീങ്ങളോ എത്ര കോടി അത്ര കോടി എടുത്തു കൊണ്ടുവാ, കിതാബ് കൊണ്ടുവാ, എല്ലാരും കൊണ്ടുവാ.
ഉം നിനക്ക് എത്ര വലിയ ലോറി കണ്ടു? ഉം അപ്പൊ വിമാന കപ്പലൊന്നും മതിയാവില്ല. ഉം എങ്ങനെയൊക്കെ കൊണ്ടുവരാ, എവിടുക്കാ കൊണ്ടുവരാ?
എന്നാൽ അവരെല്ലാരും കൂടിയാലും ലാ യജീഊ, അവരെ ഇൽമ വരില്ല.
ഉം
നുഖ്ത ഫീ ബഹരി ഇൽമിൽ ഔലിയാ, ഔലിയാക്കളാകുന്ന ഒരു മഹാന്റെ ഇൽമെടുക്കുക.
പറയുന്നത് കേട്ടോ നിങ്ങൾ, ഇത് കിതാബ് നോക്കിയിട്ടാ പറയുന്നത്. എല്ലാവരും അറിവും കൂട്ടിയാലും വലിയൊരു വലിയന്റെ അറിവിന്റെ അവിടുത്തെ എത്തൂലാന്ന്. അത് ശരി തന്നെ ആയിരിക്കാം. കാരണം അത്രയും അറിവ് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ അള്ളാഹു ഒരു വലിയ വലിയായിട്ട് അങ്ങോട്ട് പിന്നെ അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ സംഭവിക്കാം. പക്ഷെ പിന്നീട് ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവിച്ചിരിക്കുന്ന വലിയ എന്ന് പറയും. അത് പിന്നെ കോമാടനെ കാരണം
ഒരു മഹാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു മഹാൻ, ആ മഹാന്റെ ഇൽമിൽ നിന്ന് വലിയ സമുദ്രമാകുന്ന ഇൽമിൽ നിന്ന് ഒരു നുഖ്ത, ഒരു പുള്ളി, ഒരു ചെറിയ പുള്ളി എടുക്കുക.
കോമാടൻ ഓ പുള്ളി
ഒരു സമുദ്രത്തിൽ നിന്നൊരു പുള്ളി എടുത്താൽ, ഒരു തുള്ളി എടുത്താൽ ആ തുള്ളിയോട് പോലും സമാനമാകാൻ ലോകത്ത് കിതാബ് പഠിച്ച ഉലമാ മുഴുവനും വന്നാലും സാധ്യമല്ലെന്ന് ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി.
കോമാടന്റെ ഉം
ഈ അഹങ്കാരമൊക്കെ എന്നാ അവസാനിപ്പിക്കുക?
എനിക്കറിയില്ല അഹങ്കാരം എന്നാ അവസാനിക്കാന്നുള്ളത്. എന്റെ അഹങ്കാരം എന്നാ അവസാനിക്കാന്നുള്ളത് പടച്ച റബ്ബിന് തന്നെ അറിയുള്ളൂ. ഇപ്പോ ഇവൻ പറയുന്നു നോക്കാ നിങ്ങൾ, ഇവന്റെ കോമാടന്റെ അവിടേക്ക് ആരും എത്തൂല, എത്ര ആൾക്കാർ വന്നിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞത്. അതാണ് ഇപ്പൊ ഇതിന്ന് വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്നത്, വേറെ ഒന്നുമല്ല. ഇനി ഇതൊന്നല്ല, ഇതിലപ്പുറം പറയുന്നുണ്ട്. അള്ളാഹുവാണ് കൊടുക്കുന്നത്, അള്ളാഹുവാണ് കൊടുക്കും, അല്ലാതെ നമ്മൾ പഠിക്കാനൊന്നും പോണ്ട, ഒന്നും നേടണ്ട, വിദ്യാഭ്യാസം ഒന്നും നേടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇ കെ ഉസ്താദിന്റെ കാര്യം വരുമ്പോ അത് ഇങ്ങോട്ട് ഉരുണ്ട് കളിക്കുന്ന ഒരു രംഗം കാണിച്ചു തരാം ഞാൻ.
ഇൽമ് അവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പഠിക്കാൻ യഥാർത്ഥ ഇൽമ് അള്ളാഹുവിന്റെ അടുക്കലുള്ളത്.
ഉം ഉം ഉം
യഥാർത്ഥത്തിൽ ആലിം അള്ളാഹുവാണ്. ആ അള്ളാഹിൽ നിന്ന് ഇൽമ് കിട്ടുന്നു.
ഉം
അവരാണ് യഥാർത്ഥത്തിൽ ആലിമീങ്ങൾ.
ഉം
അള്ളാഹുവിൽ നിന്ന് തന്നെ ഇൽമ് നേരിട്ട് കിട്ടും. അതാണ് യഥാർത്ഥ ആലിമീങ്ങൾ.
നേരിട്ട് കിട്ടും അള്ളാഹിൽ നിന്ന്. അതാണ് ആലിമീങ്ങള്.
എന്നാൽ
എന്നാൽ
ആ കിട്ടിയ ഇൽമുകൾ കിതാബിൽ നിന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കുന്നവർ പ്രത്യക്ഷത്തിൽ ദീന് ഏൽപ്പിച്ചതനുസരിച്ച് പറയുന്ന ആലിമീങ്ങൾ, അവർക്ക് മഹത്തുണ്ട്.
ആ ആ അതെങ്ങനെ പരിപാടി? കിട്ടിയ അറിവ് പിന്നെ എന്തിനാ കിതാബിൽ മനസ്സിലാക്കുന്നത്? അത് കോട്ടിയാണ് മറിച്ച്.
നമ്മൾക്ക് മഹത്തല്ല എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞേ.
ഉം അല്ലല്ല.
നമ്മൾ ഇ കെ ഉസ്താദിന്റെ മഹത്വല്ലേ പറഞ്ഞേ?
ആ ആ അപ്പൊ ഈ കെ ഉസ്താദ് കിതാബ് ഓതിയതാണേ.
ഈ കിതാബൊക്കെ ഓതി അത് ഓതിക്കൊടുത്ത് ഇ കെ ഉസ്താദിന് വലിയ മഹത്വമുണ്ടെന്ന് മശായിഖ് തന്നെ പറഞ്ഞതാണ്.
മഷായിക്ക് തന്നെ പറഞ്ഞതാണ് ഇ കെ ഉസ്താദിന് മഹത്തുണ്ട്. അത് ഏതാ മഷായിക്ക്? കോമാടൻ. ഈ കോമാടനെ പുണ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളി മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞോടത്തോളം കളി മുഴുവതാണ്. അപ്പൊ എന്താണ് ഒരു വലിയ ഒരു ഔലിയ എന്നൊക്കെ പറഞ്ഞെങ്കിൽ അയാൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ ഔലിയ എന്നൊന്നും പറഞ്ഞാലൊന്നും ആൾക്കാർ സ്വീകരിക്കൂല. അപ്പൊ മടവൂർ ഷെയ്ഖായാലും മുയ്യദ്ദീൻ ഷെയ്ഖായാലും ആരായാലും അങ്ങനെ തന്നെ അവരൊക്കെ ഒരുപാട് പഠിച്ച് പഠിച്ച് അത്രയും അറിവുള്ള ആൾക്കാരാണ്. അവർ ദർസ് ഓതിയിട്ടുണ്ട്, അതുപോലെ തന്നെ മുദരീസായിട്ടുണ്ട്, അതുപോലെ തന്നെ അറിവിനായിട്ട് പല ഭാഗത്തും പോയി പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. ഇതാണ് ചരിത്രം. പക്ഷെ ഇവരിതൊന്നും നേടാതെ വലി ഇവരെ അറിവ് നമ്മൾ പരിശോധിച്ചിട്ടാണെങ്കിൽ ഇവർക്ക് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവരെ എന്താണ് വലിയാക്കണം, മൗലിയാക്കണം. അതിനെന്ത് വേണം? ഈ മഹാന്മാരെ ചരിത്രം ഇതേ രൂപത്തിൽ ഇവർക്ക് വളച്ചൊടിക്കണം. അതിന് പേരോട് സാഹിത്യത്തിൽ നടക്കണില്ല.
അപ്പൊ എന്ത് ചെയ്യണം? പേരോട് ഉസ്താദിനെ ഈ രൂപത്തിൽ അതൊക്കെ കാട്ടിക്കൂട്ടണം. അതിനെന്താണ്? പേരോട് ഉസ്താദിനെ നിഴൽവാദിയാക്കണം. പിന്നെന്തൊക്കെ കുറെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ വാപ്പാന്റെ ഞാൻ ഇതിൽ വായിച്ചല്ലോ, കൊഴഞ്ഞ വാപ്പാന്റെ രൂപത്തിൽ അങ്ങനെ എന്തേ പറഞ്ഞു, ആ രൂപത്തിലാക്കണം. അങ്ങനെ പലതും ഉണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് കണ്ടെത്തിയിട്ട് എന്താണിതെന്ന് നോക്കിയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ചെയ്യുന്നതാണ്. നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോകൾ കാണണം, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ശല്യങ്ങളിൽ നിന്നൊക്കെ പടച്ച റബ്ബ് നമ്മളെ നമ്മുടെ കുടുംബത്തൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.